ശ്രീ തങ്കരാജൻ, താങ്കൾ നെവിൽ ഡാൽവിൻ്റെ ബന്ധുവാണ്. അവസാനമായിട്ട് ഈ നെവിനെ കണ്ടത് എപ്പോഴാണ്? വലിയ പ്രതീക്ഷയോടെയൊക്കെയാണ് നെവിൻ അങ്ങോട്ടേക്ക് പോയത് എന്നെനിക്കറിയാം. ഞാൻ വായിച്ചത് ഒരുപാട് പഠനത്തിൽ മികവ് പുലർത്തിയിട്ടുണ്ട്, പഠിച്ചതൊക്കെ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ്. അങ്ങനെ ഇപ്പോൾ PhD ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു JNUവിൽ. അതിൽ വീക്കെൻഡിലാണ് അദ്ദേഹം ഈ IAS അക്കാഡമിയിൽ എത്തിയിരുന്നത് എന്നതാണ്. അപ്പോൾ അങ്ങനെ നിശ്ചയദാർഢ്യത്തോടെ തൻ്റെ ലക്ഷ്യത്തിലേക്ക് പോകുന്ന ഒരു വിദ്യാർത്ഥി കൂടിയായിരുന്നു നെവിൻ.
അതെ, അത് നമ്മുടെ കുടുംബത്തിന് മാത്രമല്ല രാജ്യത്തിന് വരെ ഒരു നല്ലൊരു ടാലൻ്റുള്ള ഒരു കുട്ടിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അത് ഈ അനാസ്ഥ, ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണോ ഭരണകൂടത്തിൻ്റെ അനാസ്ഥയാണോ? ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അടുത്തൊരു സംഭവം ഉണ്ടാകാതെ ഇരിക്കാനുള്ള നടപടി ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അവിടെ ഒരു വിദ്യാർത്ഥി പറഞ്ഞു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് അവിടെ ഉണ്ടായി, വെള്ളം കയറിയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അവിടെ ആരാ ഇതിന് നടപടിയെടുക്കേണ്ടത്? ഈ ആര് രക്ഷകർത്താക്കൾ എന്ത് വിശ്വസിച്ചൊരു വിദ്യാർത്ഥി ഇത്രയുമുള്ള ടാലൻ്റുള്ള കുട്ടികളെ ഇങ്ങനെ ഉന്നത വിദ്യാഭ്യാസത്തിന് ഇങ്ങനെ നമ്മുടെ രാജ്യത്ത് പറഞ്ഞയക്കും? ആര് പറയണം? ആരാ കുറ്റം? ഇത് വിദ്യാർത്ഥികളെ ഇങ്ങനെ എന്ത് വിശ്വാസത്തിൽ പറഞ്ഞു വിടും? ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, 3 കുട്ടികൾ നല്ല ടാലൻ്റുള്ള ഇന്ത്യ രാജ്യത്തിന് നല്ല ഭരണ നൈപുണ്യം കാഴ്ചവെക്കേണ്ട ഈ രാജ്യത്തെ മൂന്നാം രാജ്യമായി ഇന്ത്യ വളരാനാണ് നമ്മുടെ ഭരണകൂടം പറയുന്നത്. അങ്ങനെ അതിന് നല്ലൊരു സഹായം ചെയ്യേണ്ട ഇതേപോലുള്ള ഈ വിദ്യാർത്ഥികളെ ഇങ്ങനെ ഈ കെട്ടി കൊലപാതകം ചെയ്ത് കളയുമ്പോഴത്തേക്ക് ഈ കുടുംബത്തിനുണ്ടാകുന്ന വേദന, നാട്ടിനുണ്ടാകുന്ന വേദന, ഈ രാജ്യത്ത് ഇത് ആര് ഇതിന് സമാധാനം പറയും? കുറച്ച് നഷ്ടപരിഹാരം കിട്ടി, അല്ലെങ്കിൽ കുറച്ച് പേരെ ശിക്ഷിച്ചു, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്തു. ഇതൊക്കെ നമ്മൾ കാലാകാലങ്ങളിൽ കാണുന്ന വാർത്തകളിൽ കാണുന്നുണ്ട്. നിങ്ങളൊക്കെ ഇതിപ്പോൾ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ടാണ് എന്തെങ്കിലുമൊക്കെ നടപടി ഉണ്ടാകുന്നത്. ഇത് വളരെ വേദനാജനകമാണ്.
അതായത് ഇപ്പം എന്തുകൊണ്ടാണ് ഈ Rau's IAS study circle തെരഞ്ഞെടുത്തതെന്ന് താങ്കൾക്കറിയാമോ? അതിൻ്റെ ഒരു പാരമ്പര്യവും പഴമയും ഇതൊക്കെ തന്നെ ആകാം അല്ലേ? താങ്കൾക്ക് അതിനെക്കുറിച്ച് അറിയാമോ എന്ന് എനിക്കറിയില്ല, എന്തുകൊണ്ടത് ഓപ്റ്റ് ചെയ്തു എന്നുള്ളത്.
അതെ, അത് ഞാൻ അന്വേഷിച്ചപ്പോൾ 50 വർഷം പഴക്കമുള്ള ഒരു സ്ഥാപനം എന്നാണ് ഞങ്ങളിപ്പോൾ അറിഞ്ഞത് അന്വേഷിച്ചപ്പോൾ.
50 അല്ല, 1953 തുടങ്ങി, അതായത് 71 വർഷം.
അപ്പോൾ ഇവർ ഇങ്ങനെ ഈ സ്ഥാപനത്തിന് 50 വർഷം ഇതെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത്ര അപ്പോൾ അത്രയും ഇതുള്ള ഒരു സ്ഥാപനം അവിടെ നടന്നു പോകുമ്പോൾ ആരും അറിഞ്ഞില്ല ഇങ്ങനെ ഒരു ഇതുണ്ടായി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് പല സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളാണ് അവിടെ ചേരുന്നത്. ഇവനാണ് ഇവനെ ഇന്നത്തെ നിങ്ങൾക്കറിയാമായിരിക്കും, ഇന്നത്തെ മനോരമയിലൊരു അവനെക്കുറിച്ചുള്ളൊരു ഫീച്ചർ അതെനിക്കിപ്പോൾ പറയാൻ ഒക്കില്ല, പറഞ്ഞാൽ തീരത്തില്ല. അവൻ്റെ ആ വിദ്യാഭ്യാസ കാലഘട്ടം വളരെ ടാലൻറ്റ്. ഞങ്ങളെ കുടുംബത്തിൽ ഇത്രയും ഒരു ഇതുള്ള ഒരു
താങ്കളുടെ ആ വിഷമം നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ